മനുഷ്യന്റെ ആയുസ് വെറും എൺപത് മുതൽ തൊണ്ണൂറ് വരെ വർഷമാണെങ്കിൽ ഇവ ജനിച്ചത് ചിലപ്പോൾ ഷേക്സ്പിയർ ജീവിച്ചിരുന്ന കാലത്തായിരിക്കും. ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ഇരുന്നൂറോ മുന്നൂറോ അല്ല, അഞ്ഞൂറ് വർഷത്തോളം ജീവിക്കാൻ കഴിവുള്ള നൂറ്റി അമ്പത് വയസ്സാകുമ്പോൾ മാത്രം പ്രായപൂർത്തിയാകുന്ന മത്സ്യമേതാണ്? ഉത്തരം: ഗ്രീൻലാൻഡ് സ്രാവ്, GreenlandShark. ഇതിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ഭൂമിയിൽ നട്ടെല്ലുള്ള ജീവികളിൽ വെർട്ടിബ്രേറ്റ്സ് ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്നത് ഇവരാണ്. ഇവയുടെ ശരാശരി ആയുസ് നാനൂറ് വർഷമാണ്. അതായത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഗ്രീൻലാൻഡ് സ്രാവ് ഒരുപക്ഷെ ജനിച്ചത് ഇന്ത്യയിൽ താജ്മഹൽ പണിയുന്ന കാലത്തായിരിക്കും. ഇവ വളരുന്നത് വളരെ സാവധാനമാണ്. വർഷത്തിൽ വെറും ഒന്ന് സെന്റിമീറ്റർ മാത്രം. ഏറ്റവും രസകരമായ കാര്യം, ഇവയ്ക്ക് ഇണചേരാനുള്ള പ്രായപൂർത്തി മെച്യൂരിറ്റി ആവണമെങ്കിൽ തന്നെ ഏകദേശം നൂറ്റി അമ്പത് വർഷം കഴിയണം. ആർട്ടിക്കിലെ തണുത്തുറഞ്ഞ വെള്ളത്തിൽ ജീവിക്കുന്ന ഇവയുടെ ഇറച്ചിയിൽ ആന്റിഫ്രീസ് ആന്റിഫ്രീസ് പോലെയുള്ള വിഷാംശമുള്ളതുകൊണ്ട് ഇവയെ സാധാരണഗതിയിൽ ഭക്ഷണത്തിനായി ഉപയോഗിക്കാറില്ല. അവിശ്വസനീയമല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.